കാസർഗോഡ് പെരിയയിൽ രണ്ട് യുവാക്കളെ സി പി എം കഴുത്തിന് അറുത്ത് കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ കൊലയ്ക്ക് പിന്നിൽ സി പി എം ആണെന്ന് പോലീസിന്റെ എഫ് I R വ്യക്തമാക്കുമ്പോൾ, അതിൽ സി പി എമ്മിന്റെ local secretary local committee member അറസ്റ്റിലാകപ്പെടുമ്പോൾ, നിരവധി പാർട്ടി പ്രവർത്തകരും അനുഭാവികളും സംശയത്തിന്റെ നിഴലിലുള്ളപ്പോൾ, നിരവധി പാർട്ടി പ്രവർത്തകർ ഒളിവിൽ പോകുമ്പോൾ സി പി എമ്മിന്റെ ചെയ്തി അവിടെ വ്യക്തമായി പോലീസ് എഫ് I R വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ലോക്കൽ കമ്മിറ്റി അംഗമാണ് അവിടെ ആ ഹീനകൃത്യത്തിന് കൊട്ടേഷൻ നൽകിയത് എന്ന് വ്യക്തമാകുന്നു. ഇവിടെ ഉയരുന്ന പ്രധാന ആവശ്യവും ചോദ്യവും സി പി എം ആണോ ഇത് ചെയ്തത് എന്നുള്ളതാണ്. അതിന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, സി പി എം അല്ല ഇത് ചെയ്തത്, സി പി എംകാരുടെ പ്രാദേശിക രീതിയിൽ അങ്ങനെ ചെയ്തുവെങ്കിൽ അവരെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് ഈ കൊലയാളി കൊലയാളിയെ ഈ കൊലയാളി എന്ന് പോലീസുകാർ ഇപ്പോൾ എഫ് I ആറിൽ എഴുതിയിട്ടുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള പീതാംബരൻ എന്ന സി പി എംകാരനെ, ലോക്കൽ കമ്മിറ്റി മെമ്പറിനെ സി പി എം പുറത്താക്കിയിരിക്കുകയാണ്. ആ ഒരു സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് എന്ന ആവശ്യം ഉയരുന്നത് വളരെ പരിതാപകരമായ ജീവിതാവസ്ഥയിലുള്ളവരായിരുന്നു ഈ യൂത്ത് congress പ്രവർത്തകർ. ഈ സംഭവത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്ന് സി പി എം പറയുമ്പോൾ, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമില്ല എങ്കിൽ അടിയന്തരമായി സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ഉയരുന്നു. ഈ നിരവധി സി പി എമ്മിന്റെ നേതാക്കൾ, നിരവധി സി പി എമ്മിന്റെ ഘടകകക്ഷി നേതാക്കൾ ചികിത്സയ്ക്ക് വേണ്ടി പണം അനുവദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ചികിത്സാ നിധിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ്. ഘടകകക്ഷി നേതാക്കൾ ചികിത്സയിൽ മരിക്കുമ്പോൾ അവിടെ അവരുടെ കുടുംബത്തിന് താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം നൽകിയിട്ടുണ്ട്. അതൊക്കെ വിവാദമായിട്ടുമുണ്ട്. അത്തരം സാഹചര്യം നിലനിൽക്കെ സി പി എം ഇതിന് ഉത്തരവാദിത്വം ഇല്ല എങ്കിൽ അവിടെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ ഒറ്റമുറി ഓലക്കുടിലിലാണ് ഈ കൊല്ലപ്പെട്ടവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ പെങ്ങൾ പെങ്ങന്മാർ, അവരുടെ അമ്മ, അച്ഛൻ, അവർ അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നത് ഒറ്റമുറിയിലെ ഓലക്കുടിലിലാണ്. അവർ അവരുടെ പ്രതീക്ഷകളായിരുന്നു ഈ യുവാക്കൾ. ആ യുവാക്കൾ സി പി എമ്മിന്റെ കത്തിക്ക് ഇരയാകുമ്പോൾ ആ കൊലയാളി സംഘത്തെ സി പി എം തള്ളിപ്പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അടിയന്തരമായി ഈ കുടുംബത്തിന് സഹായം നൽകാനുള്ള ബാധ്യത സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കുണ്ട്. ആ സി പി എം എന്നുള്ള രാഷ്ട്രീയ പാർട്ടി ദേശീയ പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമുള്ള പാർട്ടിയാണ്, ഉത്തരവാദിത്വപ്പെട്ട പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഫണ്ടുണ്ട്. ആ പാർട്ടി ഫണ്ട് ഈ ഈ കുടുംബത്തെ ഏറ്റെടുക്കുന്നതിൽ, ഈ കുടുംബത്തിന് ആശ്വാസമാകുന്ന വിധത്തിൽ നൽകണം. സി പി എം അതിന് തയ്യാറാകണം എന്ന ആവശ്യം ശക്തമാകുന്നതോടൊപ്പം ഈ കൊലപാതകത്തെ മുഖ്യമന്ത്രി തള്ളിക്കളയുകയും കൊലപാതകികൾക്കോടൊപ്പമല്ല താനെന്നും തന്റെ ഭരണകൂടവുമെന്ന് മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ സി പി എം ഘടകകക്ഷി നേതാക്കൾക്ക് ചികിത്സാർത്ഥം നൽകിയ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുണ്ട്. ഘടകകക്ഷി നേതാക്കൾ മരിച്ചപ്പോൾ അവർക്ക് നൽകിയ ആശ്വാസ ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയിട്ടുണ്ട്. ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഈ കുടുംബത്തിന് ആശ്വാസമാകുന്ന തുക നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്.